നവകേരള സൃഷ്ടിക്കായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിന്റെ പരിശീലനത്തിന് തുടക്കമായി. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ചെയർമാനായ ജില്ലാതല സമിതിയുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടത്തുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന്റെ പരിശീലനത്തിനാണ് തുടക്കമായത്. ചവറ ബ്ലോക്ക് തല പരിശീലനം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വീടുകളും സന്ദർശിച്ച് വികസന നിർദ്ദേശങ്ങൾ സ്വരൂപിച്ച് നാടിന്റെ മികവുറ്റ ഭാവി ഉറപ്പാക്കുന്നതിന് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. സന്നദ്ധ പ്രവർത്തകരിലൂടെയാണ് വിവരശേഖരണം. ഇവർക്കുള്ള പരിശീലനത്തിനാണ് തുടക്കമായത്. പദ്ധതി സംബന്ധിച്ച് പരിശീലനം നേടിയ വിദഗ്ധരാണ് ക്ലാസുകൾ നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും അറിയുന്നത് പോലെ സർക്കാരിന്റെ വലിയൊരു കർമ്മ പദ്ധതിയാണ് സിറ്റിസൺ കണക്ട്. ജനങ്ങളുമായിട്ട് സർക്കാരിന്റെ പ്രവർത്തന പദ്ധതികൾ അറിയിക്കുന്നതിനും അതുപോലെ പ്രമുഖരായിട്ടുള്ളവരിൽ നിന്നും അതുപോലെ പൊതുജനങ്ങളിൽ നിന്നുമെല്ലാം ഇനിയും എന്തൊക്കെ കാര്യങ്ങളാണ് നിർവഹിക്കപ്പെടേണ്ടത് എന്ന് അറിയുന്നതിനുമായിട്ടുള്ള വലിയ ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാമാണ് സർക്കാർ വിഭാവനം ചെയ്തത്. സർക്കാർ ഇതുവരെ കഴിഞ്ഞ 10 വർഷമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തന പദ്ധതികൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനും, ഇതുകൊണ്ട് തീരുന്നില്ല വികസനം, നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ, തടസ്സങ്ങൾ, പ്രതിസന്ധികൾ അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും അതെങ്ങനെ തരണം ചെയ്തു, അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഇനിയും നമ്മുടെ മുന്നിൽ വരാം, അപ്പോൾ അതെങ്ങനെ തരണം ചെയ്യാൻ പറ്റും, അതുപോലെ നാം നടപ്പാക്കിയിട്ടുള്ള വളരെ മാതൃകാപരമായിട്ടുള്ള ഒട്ടനവധി പദ്ധതികളെ സംബന്ധിച്ചും ഇനിയും അതിന് നടത്തേണ്ട തുടർച്ചകളെ സംബന്ധിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നതിനും പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം സമാഹരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം നാം നടത്തുന്നത്.
ആദ്യ ദിനത്തിൽ ചവറയ്ക്ക് പുറമെ അഞ്ചൽ, കൊട്ടാരക്കര, വെട്ടിക്കവല, ഓച്ചിറ, പത്തനാപുരം, മുഖത്തല, ശാസ്താംകോട്ട, ചടയമംഗലം ബ്ലോക്കുകൾ, പുനലൂർ നഗരസഭ എന്നിവിടങ്ങളിലാണ് പരിശീലനം നടന്നത്. News bureau, Kollam.